നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ.
ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഹല്ലേലൂയ. ഇന്ന് കർത്താവിന്റെ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ വിശുദ്ധി എന്ന പുണ്യം കൊണ്ട് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഹൃദയവിശുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. മത്തായി അഞ്ച് എട്ടിലുണ്ടല്ലോ, ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണും. ഇന്ന് പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂട്ടായ്മയോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോരോ നിയമ നിയോഗങ്ങളുണ്ട്, പ്രാർത്ഥന ആവശ്യങ്ങളുണ്ട്. അവിടെയൊക്കെ പരിശുദ്ധാത്മാവ് തക്ക സമയത്ത് ഇടപെടട്ടെ. നമ്മുടെ ഒരുമിച്ചുള്ള പ്രാർത്ഥനയിൽ ദൈവം ഇടപെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ ഈ ദിവസം നമ്മുടെ ഹൃദയവിശുദ്ധിക്ക് വേണ്ടി, നമ്മുടെ ഹൃദയത്തില് വിശുദ്ധി എന്ന പുണ്യം കൊണ്ട് നിറയാൻ വേണ്ടി കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കാം. ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അങ്ങ് ജ്ഞാനത്തെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്ന് നൽകുന്നില്ലെങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും? പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ വേണ്ടി, പരിശുദ്ധാത്മാവിനെ വർഷിക്കപ്പെടുന്നതിന് വേണ്ടി, പരിശുദ്ധാത്മാവിന്റെ ചൈതന്യം കൊണ്ട് നിറയപ്പെടുന്നതിന് വേണ്ടി, പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ട് നിറയുന്നതിന് വേണ്ടി ഒരു നിമിഷം നമുക്ക് താഴ്മയോടെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഹൃദയം തുറന്ന് കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് പരിശുദ്ധാത്മാഭിഷേകത്തിന് വേണ്ടി ആഗ്രഹിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, hallelujah, hallelujah.
കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ. കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ.
പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തിജ്വലിക്കണമേ. പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തിജ്വലിക്കണമേ.
സ്നേഹമുള്ളവരെ, പന്തക്കുസ്ത പ്രാർത്ഥന നമുക്ക് ഒരുമിച്ചല്ല, ഏറ്റവും ഭക്തിയോടെ ഒരു കൂട്ടായ്മയായിട്ട് ചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ വരണമേ,
പരിശുദ്ധാത്മാവേ വരണമേ,
അങ്ങയുടെ ഇഷ്ടദാസിയായ
അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ
പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥത വഴി
ശക്തമായ മധ്യസ്ഥത വഴി എന്നിൽ വന്ന് നിറയണമേ,
എന്നിൽ വന്ന് നിറയണമേ, എന്നിൽ വസിച്ചെന്നെ നയിക്കണമേ.
എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നെ ചലിപ്പിക്കണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നെ ചലിപ്പിക്കണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നിൽ നിറയണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നിൽ നിറയണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നെ മുദ്രയടിക്കണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നെ മുദ്രയടിക്കണമേ.
പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ.
പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ.
പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ
പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ.
വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എന്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ.
എന്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ.
അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുന്നിൽ പ്രകാശിപ്പിക്കുവാൻ കൃപ തരണമേ.
അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുന്നിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ.
ആമേൻ.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ വിശുദ്ധിയുടെ മേഖലയെക്കുറിച്ച് കർത്താവ് കൂടുതലായിട്ട് ധ്യാനിക്കാനായിട്ട് പ്രേരിപ്പിക്കുകയാണ്. പരിശുദ്ധ അമ്മ ജീവിത വിശുദ്ധി പാലിച്ചവളാണ്. പ്രത്യേകിച്ച് വിശുദ്ധി കൂടുതലായിട്ട് ആഴപ്പെട്ട് അനുഭവിച്ചു കഴിയുമ്പോൾ യേശു ഏറ്റവും കൂടുതൽ ഈ ഹൃദയവിശുദ്ധിയെക്കുറിച്ച് പറയുമ്പോൾ ഹൃദയം അറിയുന്ന ദൈവത്തെ വ്യക്തമായിട്ട് ബോധ്യപ്പെടുത്തുകയാണ്. ഹൃദയം അറിയുന്ന ദൈവം എന്നാണ് ബൈബിളില് ഒന്ന് സാമുവേലിന്റെ പുസ്തകം പതിനാറാം അധ്യായം ഏഴാമത്തെ തിരുവചനം. മനുഷ്യൻ കാണുന്നല്ല ദൈവം കാണുന്നത്. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാട്ടെ ഹൃദയഭാവത്തിലും. വീണ്ടും ജ്ഞാനത്തിന്റെ പുസ്തകം ഒന്ന് ആറിൽ പറയുന്നുണ്ട്, ഹൃദയത്തിന്റെ സൂക്ഷ്മ വ്യാപാരങ്ങളെ പോലും ദൈവം നോക്കുന്നു. വീണ്ടും ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായം പത്താമത്തെ തിരുവചനം, കർത്താവായ ഞാൻ മനസ്സിനെ പരിശോധിക്ക പരിശോധിക്കുകയും ഹൃദയത്തെ പരീക്ഷിക്കുകയും ചെയ്യുന്നവനാണ്. ഒന്ന് കൊരിന്ത്യർ നാല് അഞ്ച് ഹൃദയ രഹസ്യങ്ങൾ അറിയുന്നവനാണ്. അപ്പൊ നമ്മുടെ ഹൃദയം ദൈവത്തിന് അറിയാം. അപ്പൊ അതുകൊണ്ട് ഹൃദയത്തിലെ വിചാര വികാരങ്ങളെ, നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ, ഇപ്പൊ പരമേ പലപ്പോഴും നമ്മൾ ബാഹ്യമായിട്ട് കാണപ്പെടുമ്പോൾ ഒരു കുഴപ്പമില്ലാതെ ഒരു വ്യക്തിയായിട്ട് പുറമേ നമ്മൾ നല്ലവരായിട്ട് കാണപ്പെടാനായിട്ട് പരിശ്രമിക്കാറുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ അറിയപ്പെടുവാനും മറ്റുള്ളവരുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കുവാനും ഒക്കെയുള്ള ഒരു ഒരു വെമ്പൽ ഈ കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ട്. പക്ഷെ ദൈവം പരിശോധിക്കുന്നത് ഒരു വ്യക്തിയുടെ ഹൃദയമാണ്. ഹൃദയവിശുദ്ധി വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോ ഉള്ളിൽ നിന്ന് വരുന്നത് എന്താണ് മർക്കോസിന്റെ സുവിശേഷത്തിൽ പറയുന്നത്? ഉള്ളിൽ നിന്ന് വരുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഹൃദയം ആത്മശോധന ചെയ്യാം. അതുകൊണ്ട് കർത്താവ് ഈ പുറമെ അനുസരിച്ച് ജീവിക്കുന്ന, പുറമേയുള്ള കാര്യങ്ങൾക്ക് വില കൊടുത്ത് ജീവിക്കുന്ന മനുഷ്യ മനുഷ്യരുടെ മുമ്പിൽ നല്ലവരാണെന്ന് നടിച്ച് ഉള്ളിൽ പാപത്തെ ഒളിപ്പിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരെ കർത്താവ് വിമർശിക്കുന്നുണ്ട്. കർത്താവ് വളരെ ആ നിശിതമായിട്ട് വിമർശിക്കുന്ന ഒരു വിഭാഗമാണ് നിയമജ്ഞർ. അവരെ അവരെ വിളിക്കുന്ന പേര് തന്നെയുണ്ട്, സ്വർഗരാജ്യം അടച്ചു കളയുന്നവർ, അന്ധരായ മാർഗദർശികൾ, വെള്ളപൂശിയ കുഴിമാ കുഴിമാടങ്ങൾ, സർപ്പങ്ങൾ, അണലി സന്തതികൾ, വിധവയുടെ ഭവനങ്ങൾ വിഴുങ്ങുന്നവർ, ദീർഘമായി പ്രാർത്ഥിക്കുന്നു എന്ന് നടിക്കുന്നവർ. അപ്പൊ ഇങ്ങനെ ഈ ഒരു അവരുടെ പുറമേയുള്ള ജീവിതശൈലി അവർ വിശുദ്ധരെ പോലെ കാണപ്പെടുന്നതാണ്. ഉള്ളിൽ അവരുടെ അവസ്ഥയാണ് കുഴിമാടങ്ങളെ പോലെ, പുറമേ നന്നായിട്ട് കാണപ്പെടും, ഉള്ളിൽ മുഴുവൻ അസ്ഥികളാണ്. ഇതുപോലെ പുറമേയുള്ള ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോൾ പുറമേ മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ നമ്മൾ നല്ലവരെ പോലെ കാണപ്പെടും, പക്ഷേ ദൈവം പരിശോധിക്കുന്നത് ഉള്ളാണ്. അതുകൊണ്ടാണ് ദാവീദ് പാപം ചെയ്തപ്പോഴും മനുഷ്യരുടെ മുമ്പിൽ ദാവീദ് വിശുദ്ധനെ പോലെയാണ് അല്ലെങ്കിൽ നീതിമാനെ പോലെയാണ് നടിച്ചത്. പക്ഷേ ദൈവം അവന്റെ ഹൃദയരഹസ്യം, അവന്റെ ജീവിതത്തിന്റെ അവസ്ഥ തിരിച്ചറിഞ്ഞ് അവനെ നാഥാൻ പ്രവാചകനിലൂടെ ശിക്ഷിക്കുന്ന ശിക്ഷാവചനങ്ങൾ പറയുന്നുണ്ട്, നീ ഹൃദയത്തിൽ തെറ്റ് ചെയ്തു. അതുകൊണ്ടാണ് ഉള്ളു പരിശോധിക്കുന്നവനാ ദൈവം. ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മുടെ രഹസ്യ ജീവിതം ആരെ അറിയിക്കാതെ നമ്മൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. നമ്മുടെ പരസ്യ ജീവിതം നമ്മൾ ഭംഗിയായിട്ട് നമ്മൾ സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ പുറമേയുള്ള പുറമേയുള്ള നന്മകൾ കാണിച്ചുകൊണ്ട് ഉള്ളിൽ ഉള്ളിലെ ജീർണത ഒളിപ്പിച്ചു വെക്കുന്ന ഒരു മേഖലയുണ്ട്. ദൈവം പരിശോധിക്കുന്നത് ഉള്ളാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഹൃദയവിശുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ സമരിയാക്കാരിയുടെ രഹസ്യ ജീവിതമുണ്ട്. അതാണ് ഈശോ മിശിഹ അവൾക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ട്, ഇപ്പോഴുള്ളതോ ഭർത്താവല്ല. അപ്പോൾ അവൾ പുറമെ ജീവിക്കുന്നത് ഒരു നല്ല ആളെ, നല്ലൊരു സ്ത്രീയെ പോലെയാണ്. പക്ഷെ അവളുമായിട്ട് ഈശോ സംസാരിക്കുമ്പോൾ ഈശോ അവളുടെ രഹസ്യ ജീവിതത്തിന്റെ ജീർണത വെളിപ്പെടുത്തുക. നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ട്, ഇപ്പോഴുള്ളതോ എന്റെ ഭർത്താവല്ല. യൂദാസിന്റെ ഉള്ളിലെ ബാഹ്യമായിട്ട് നോക്കുമ്പോൾ ഈശോയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു ശിഷ്യനെ പോലെ ചുംബിക്കുമ്പോഴും ഈശോ പറയുകയാണ്, യൂദാസെ ചുംബനത്തിലൂടെയാണോ നീ ഒറ്റിക്കൊടുക്കുന്നത്? ഉള്ളിലെ യൂദാസിന്റെ കപടത അറിയാം. വീണ്ടും സക്കേവൂസിന്റെ ഉള്ളിലെ ദാഹം, ഈശോ മിശിഹായെ കാണാൻ വേണ്ടി ആ സിക്കമൂർ മരത്തിന്റെ മുകളിൽ ഇരിക്കുമ്പോഴും ആ ഉള്ളിലെ ഒരു ദാഹമുണ്ട്. ബർത്തമേയൂസിന്റെ നിലവിളിയിൽ ഉള്ളിലെ ഒരു ദാഹമുണ്ട്. അപ്പോൾ ഒരു വ്യക്തിയുടെ ഉള്ളു മുഴുവൻ പരിശോധിക്കുന്നവനാണ് നമ്മൾ ദൈവം. അപ്പൊ അതുകൊണ്ട് രഹസ്യ ജീവിതം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ആത്മശോധന ചെയ്യണം. എന്റെ രഹസ്യ ജീവിതം കണ്ടിട്ടല്ലേ ദൈവം എന്നെ അനുഗ്രഹിക്കുന്നത്? എന്റെ രഹസ്യ ജീവിതം എത്രമാത്രം പരിശുദ്ധമാണ്? നിങ്ങളുടെ രഹസ്യ ജീവിതത്തിന് വിശുദ്ധി ഉണ്ടെങ്കിൽ ദൈവം ഉറപ്പായിട്ടും അനുഗ്രഹിക്കും. നിങ്ങളുടെ രഹസ്യ ജീവിതത്തിൽ പാപത്തിന്റെ മേഖല ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ പാപം നിങ്ങളെ കാലക്രമത്തിൽ നശിപ്പിക്കാനായിട്ട് തുടങ്ങും. അതുകൊണ്ട് ഉള്ളു പരിശോധിക്കുന്നവനാ, ഹൃദയം പരിശോധിക്കുന്നവനാ ദൈവം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ആത്മശോധന ചെയ്യണം എന്റെ രഹസ്യ ജീവിതത്തിന്റെ മേഖലകളെ കുറിച്ച്. ഉള്ളിലെ നന്മയും തിന്മയും ദൈവത്തിന് തിരിച്ചറിയാനായിട്ട് കഴിയുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഉള്ളിലെ നന്മയും തിന്മയും ദൈവത്തിന് വ്യക്തമായിട്ട് അറിയാം. ആ ബോധ്യം നമ്മളെ ആത്മീയ ജീവിതത്തിൽ ദൈവത്തോട് അടുപ്പിക്കണം. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ ഈ പരിച്ഛേദനത്തെ, ഇന്ന് നമ്മുടെ വിഷയമെന്ന് പറയുന്നത് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വചനങ്ങളിലെ ഹൃദയ പരിച്ഛേദനം. പഴയ നിയമകാലത്തില് ഈ പരിച്ഛേദനത്തിലൂടെയാണ് ഒരുവൻ യഹൂദനായി തീരുന്നത്. ആ പരിച്ഛേദനത്തെ പൗലോസ് ശ്ലീഹ പറയുന്നത് ഹൃദയത്തിൽ നടക്കുന്ന പരിച്ഛേദനം എന്നാണ്. അതുകൊണ്ടാണ് റോമാലേഖനം രണ്ട് ഇരുപത്തെട്ട് പറയാണ്, ബാഹ്യമായിട്ട് യഹൂദനായിട്ട് കാണുന്നവനല്ല യഥാർത്ഥ യഹൂദൻ, യഥാർത്ഥ ആന്തരികമായിട്ട് യഹൂദനായിട്ട് തീരുന്നവനാണ്. ഹൃദയത്തിൽ നടക്കുന്ന പരിച്ഛേദനമാണ് യഥാർത്ഥ പരിച്ഛേദനം. വീണ്ടും പരിച്ഛേദനത്തെക്കുറിച്ച് പൗലോസ് ശ്ലീഹ റോ പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനത്തിന്റെ അഞ്ചാം അധ്യായം ആറാമത്തെ തിരുവചനത്തിൽ, സ്നേഹത്തിൽ പ്രവർത്തന നിരതമായ വിശ്വാസം. സ്നേഹമില്ലാതെ ബാഹ്യമായിട്ട് പുറമേ എല്ലാം നന്മ ചെയ്താലും പുറമേയൊക്കെ കാണിക്കപ്പെട്ടാലും ഉള്ളിൽ സ്നേഹമില്ലെങ്കിൽ അത് യഥാർത്ഥ ഒരു ആത്മീയതയല്ല. വീണ്ടും ആ ഗലാത്യ ആറ് പതിനഞ്ച് പറയാം, പുതിയ സൃഷ്ടിയാവുകയാണ്. ഇന്നലകളിലെ പാപാവസ്ഥയിൽ നിന്ന് പുതിയ സൃഷ്ടിയായിട്ട് തീരുന്നതാണ് യഥാർത്ഥത്തിൽ പരിച്ഛേദനം. വീണ്ടും ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ മൂന്ന് മൂന്നിൽ പറയാണ്ട്, ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുകയും യേശുക്രിസ്തുവിൽ അഭിമാനം കൊള്ളുകയും ജഡത്തിൽ പ്രത്യാശ വെക്കുകയും ചെയ്യാ പ്രത്യാശ വെക്കാതിരിക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ പരിച്ഛേദനം എന്ന് പറയുന്നത്. വീണ്ടും പറയുന്നത് കൊളോസോസ് രണ്ട് ഇരുപത്തൊന്നില് ശരീരത്തിന്റെ അധമവാസനകളെ നിർമാർജനം ചെയ്യുന്ന പരിച്ഛേദനം, അത് ശരീരത്തിന്റെ ഉള്ളിലെ തിന്മയെ ദൂരീകരിക്കുന്ന പരിച്ഛേദനം. അതുകൊണ്ട് ഇന്ന് ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തേണ്ടത് നമ്മുടെ ഉള്ളിലാണ്, ഹൃദയത്തിലാണ് മാറ്റം വരുത്തേണ്ടത്. പലപ്പോഴും നമ്മൾ ബാഹ്യമായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ മാറ്റമുള്ളൊരു വ്യക്തിയെ പോലെ അല്ലെങ്കിൽ നല്ലൊരു വ്യക്തിയെ പോലെ കാണപ്പെടുമ്പോഴും നമ്മുടെ ഉള്ളിൽ എന്ത് മാറ്റം സംഭവിക്കുന്നുണ്ട്. പലപ്പോഴും ഒരു ധ്യാനം കൂടി പുറമേയൊക്കെ നമ്മൾ മാറ്റം കാണിക്കാറുണ്ട്. അല്ലെങ്കിൽ ഒരു പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ഒരു ആത്മീയ ശുശ്രൂഷയിൽ പുറമേ നമ്മൾ നന്മ നന്മയുള്ളവരായിട്ട് കാണിക്കാറുണ്ട്. നന്മ പ്രവൃത്തികൾ ചെയ്ത് മറ്റുള്ളവരുടെ മുമ്പിൽ നല്ലൊരു പേര് സമ്പാദിക്കാറുണ്ട്. എന്നാൽ ദൈവം പരിശോധിക്കുന്നത് ഒരു വ്യക്തിയുടെ ഹൃദയമാണ്. അപ്പോൾ അത്രമാത്രം ആ ഹൃദയം പരിശോധിക്കുന്ന ദൈവം. അതുകൊണ്ടാണ് ഈ ദാവീദിന്റെ ഹൃദയം ദൈവത്തിന് അറിയാം. ദാവീദിന്റെ ഹൃദയം ദൈവത്തിന് അറിയാത്തതും അറിയാവുന്നത് കൊണ്ടാണ് രഹസ്യ ജീവിതമുണ്ട്. രഹസ്യ ജീവിതം, വിശ്വസ്തതയുള്ള രഹസ്യ ജീവിതം, ദൈവഭയമുള്ള രഹസ്യ ജീവിതം. ആ രഹസ്യ ജീവിതം ഉള്ളത് കൊണ്ടാണ് ദൈവം ദാവീദിനെ പ്രത്യേകമായിട്ട് തെരഞ്ഞെടുക്കുന്നത്. ഈ രഹസ്യ വിശുദ്ധിയുണ്ട്, രഹസ്യ അഭിഷേകമുണ്ട്. അപ്പോൾ ആ രഹസ്യ ജീവിതത്തിന്റെ വിശ്വസ്തത അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ രഹസ്യ ജീവിതം മുഴുവൻ ദൈവം കണ്ടുകൊണ്ടായിരിക്കുന്നത്. ഒരു വ്യക്തിയെ ദൈവം പ്രത്യേകമായിട്ട് തെരഞ്ഞെടുക്കുമ്പോൾ ആ വ്യക്തിയുടെ രഹസ്യ പ്രാർത്ഥന ജീവിതം വളരെ പ്രധാനപ്പെട്ടതാണ്. രഹസ്യ ആത്മീയത വളരെ പ്രധാനപ്പെട്ടതാണ്. രഹസ്യമായിട്ടുള്ള ആത്മീയ ശക്തി വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ ഉള്ളിലെ വിശുദ്ധി വളരെ വളരെ ഗൗരവത്തോടു കൂടി കാണണം. നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റം മാറ്റം വരുത്തേണ്ട മേഖലകളുണ്ട്, ഹൃദയത്തിൽ വരുത്താൻ വരുത്തേണ്ട ചേഞ്ചുകളുണ്ട്. പലപ്പോഴും നമ്മൾ പുറമേയുള്ള നമ്മുടെ ജീവിതത്തിന്റെ മാറ്റം നമ്മുടെ അഭിനയം കൊണ്ട് വേണമെങ്കിൽ സ്വീകരിക്കാനായിട്ട് പറ്റും. പക്ഷെ ഉള്ളിൽ മാറ്റം വരുത്തണമെങ്കിൽ നീ ദൈവത്തെ നിന്റെ ജീവിതത്തോട് നിന്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കണം. അതുകൊണ്ട് ഇന്ന് ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ഈ ദിവസം ഈ ഹൃദയം പരിശോധിക്കുന്ന ദൈവത്തെക്കുറിച്ച് ധ്യാനിക്കുക. സങ്കീർത്തനത്തിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, അങ്ങന്റെ ഹൃദയം മനസ്സും ഉരച്ചു നോക്കുക, ഇതിലൊരു തിന്മയും കാണുകയില്ല. അപ്പൊ ഹൃദയം ഉരച്ചു നോക്കുക, ഹൃദയം പരിശോധിക്കുക. ഹൃദയം പരിശോധിക്കുന്ന ദൈവം. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ബൈബിളിൽ എഴുതപ്പെട്ട ഒരു വാക്യവും കൂടിയാണ് ഹൃദയം. അപ്പൊ ഇതാണ് നിന്റെ ഹൃദയത്തിന്റെ വാതിൽ ഞാൻ മുട്ടുന്നു, ആരെങ്കിലും എന്റെ സ്വരം കേട്ട് വാതിൽ തുറന്നാല് ആ ഞാൻ അവനോടൊത്ത് വസിക്കും. അപ്പോൾ ഒരു വ്യക്തിയുടെ ഹൃദയത്തിലാണ് ദൈവം വസിക്കേണ്ടത്. ഹൃദയത്തിലാണ് ദൈവം ഇട ഇടമായി, ഹൃദയത്തിനാണ് ഇടമായിട്ട് മാറുന്നത്. അതുകൊണ്ടാണ് ഈശോ ആ ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്, ഒന്ന് കൊറിന്തോസ് മൂന്ന് പതിനാറ്, ഒന്ന് കൊറിന്തോസ് ആറ് പത്തൊമ്പത്, നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിന്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് അറിഞ്ഞുകൂടെ? നിങ്ങൾ ദൈവത്തിന്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ട് എന്ന് അറിയുന്നില്ലേ? അപ്പോൾ ഉള്ളിൽ ദൈവം വസിക്കണം. അതുമാത്രം പരിശുദ്ധി നമ്മുടെ ഹൃദയത്തിനുണ്ടായിരിക്കണം. ഉള്ളിൽ ഒരു ആത്മീയ അഭിഷേകം ഉണ്ടായിരിക്കണം. അത് നമ്മുടെ ആത്മീയ ജീവിതത്തെ നയിക്കണം. അതുകൊണ്ട് ഇന്നത്തെ ഈ വചന ശുശ്രൂഷ സംബന്ധിക്കുമ്പോൾ ഉള്ളിലെ വിശുദ്ധിക്ക് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മളെ പരിശോധിക്കുന്നത് നമ്മുടെ ഹൃദയം കണ്ടിട്ടാണ്, നമ്മുടെ മുഖം കണ്ടിട്ടല്ല, നമ്മുടെ ശരീരം കണ്ടിട്ടല്ല ദൈവം പരിശോധിക്കുന്നത്. നിങ്ങളുടെ ഹൃദയം കണ്ടാണ് ദൈവം നിങ്ങളെ തിരിച്ചറിയുന്നത്. നിങ്ങളുടെ നന്മ നിങ്ങളുടെ നന്മ അല്ലെങ്കിൽ നിങ്ങളുടെ വിശുദ്ധി, നിങ്ങളുടെ അഭിഷേകം നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അതുകൊണ്ട് ഈ ഹൃദയവിശുദ്ധിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഈ വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ഈ ദിനം ഏറ്റവും ഹൃദയവിശുദ്ധിയോടുകൂടി ജീവിക്കാൻ ഇന്ന് ഈ മൂന്നാം ദിനത്തില് നമുക്ക് ആത്മാർത്ഥ ആത്മാർത്ഥത ഉള്ളിൽ നിന്ന് വരട്ടെ. ദൈവത്തിന്റെ മുമ്പിൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക, ആത്മാർത്ഥമായിട്ട് ത്യാഗം എടുക്കുക. അത് ഉള്ളിൽ നിന്ന് വരുന്നതാകട്ടെ, വിശുദ്ധി ഉള്ളിൽ നിന്ന് വരുന്നതാകട്ടെ. ഹൃദയവിശുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ ബലഹീനതകളെ മാറ്റാൻ ഒരുപക്ഷെ വചന ശുശ്രൂഷ സംബന്ധിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ചില ബലഹീനതകളുണ്ട്, ചില തഴക്കദോഷങ്ങളുണ്ട്. അത് ആത്മാർത്ഥമായിട്ട് മാറാൻ ഉള്ളിൽ നിന്ന് ആഗ്രഹിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ഈശോ കൃപ തരട്ടെ. ഈ ശുശ്രൂഷയിലൂടെ നിങ്ങൾക്ക് ഒത്തിരി അധികം അഭിഷേകം ഉണ്ടാകട്ടെ. നമുക്ക് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. അമ്മയുടെ ഹൃദയവിശുദ്ധി പോലെ, അമ്മയുടെ ഹൃദയ നൈർമല്യം പോലെ എനിക്കും ഹൃദയവിശുദ്ധി നൽകണമേ, ഹൃദയ നൈർമല്യം നൽകണമേ, പരിശുദ്ധാത്മാവോട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ഒരു നിമിഷം നമുക്ക് കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. ഹാലലുയാ, ഹാലലുയാ, ഹാലലുയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹാലലുയാ, ഹാലലുയാ, ഹാലലുയാ. ആമേൻ. സ്വർഗീയ താരമേ എന്നുള്ള പ്രാർത്ഥന നമ്മൾ ഒരുമിച്ച് ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമ്മുടെ ഉള്ളിൽ നിറയട്ടെ. നമുക്ക് ഏറ്റു ചെല്ലാം. പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്ര താരമേ,
പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്രതാരമേ, നിനക്ക് സ്വസ്തി.
നിനക്ക് സ്വസ്തി. ദൈവമാതാവേ സ്വസ്തി.
ദൈവമാതാവേ സ്വസ്തി.
കന്മഷമില്ലാത്ത കന്യകയെ,
കന്മഷമില്ലാത്ത കന്യകയെ,
സ്വർഗീയ വിശ്രമത്തിന്റെ വാതിലെ,
സ്വർഗീയ വിശ്രമത്തിന്റെ വാതിലെ,
ഗബ്രിയേലിൽ നിന്നും വന്ന
ഗബ്രിയേലിൽ നിന്ന് വന്ന
മധുരമായ അത്ഭുതം കൊണ്ട്
മധുരമായ അത്ഭുതം കൊണ്ട്
ഞങ്ങളിൽ സമാധാനം നിറയ്ക്കുക.
ഞങ്ങളിൽ സമാധാനം നിറയ്ക്കുക.
ഹവ്വയുടെ നാമം മാറ്റിയ
ഹവ്വയുടെ നാമം മാറ്റിയ
ധന്യയായ കന്യകയെ
ധന്യയാം കന്യകയെ
ബന്ധിതരുടെ ചങ്ങലകൾ തകർക്കുകയും
ബന്ധിതരുടെ ചങ്ങലകൾ തകർക്കുകയും
അന്ധർക്ക് കാഴ്ച പകരുകയും
അന്ധർക്ക് കാഴ്ച പകരുകയും
ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും
ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും
സകല അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്യണമേ.
സകല അനുഗ്രഹങ്ങളും ചൊരിയുകയും ചെയ്യണമേ.
പരിശുദ്ധ അമ്മേ, ഒരമ്മയായി നീ എന്നും
പരിശുദ്ധ അമ്മേ, ഒരമ്മയായി നീ എന്നും കൂടെയുണ്ടാകണമേ.
കൂടെ ഉണ്ടാകണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായി ദൈവവചനം പിറന്നു.
ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായി ദൈവവചനം പിറന്നു.
അങ്ങയുടെ മധ്യ മധ്യസ്ഥതയിലൂടെ
അങ്ങയുടെ മധ്യസ്ഥതയിലൂടെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിറവേറ്റണമേ.
ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിറവേറ്റണമേ. സർവത്തിലും അതിശയമാകും പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു.
സർവത്തിലും അതിശയമാകും പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു.
കന്മര കന്മഷരഹിതയായ
കന്മഷരഹിതയായ പരിശുദ്ധ മറിയമേ,
പരിശുദ്ധ മറിയമേ, ഞങ്ങളെ പാപച്ചേറ്റിൽ നിന്ന്
ഞങ്ങളെ പാപചേറ്റിൽ നിന്ന് സംരക്ഷിക്കണമേ.
സംരക്ഷിക്കണമേ. ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാതെ കാക്കണമേ.
ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാതെ കാക്കണമേ.
ക്രിസ്തുവിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷം കണ്ടെത്തുന്നതുവരെ
ക്രിസ്തുവിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷം കണ്ടെത്തുന്നതുവരെ ഞങ്ങളുടെ പാതകളെ സുരക്ഷിതമാക്കണമേ.
ഞങ്ങളുടെ പാതകളെ സുരക്ഷിതമാക്കണമേ. ഉന്നതങ്ങളിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ
ഉന്നതങ്ങളിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായവന്
സർവശക്തനായവന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ.
എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ.
ആമേൻ.
ആമേൻ.
നമുക്ക് മറിയത്തിന്റെ സ്തോത്രഗീതം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു.
എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു.
എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ
അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു.
കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും.
ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും.
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
അവിടുത്തെ നാമം പരിശുദ്ധമാണ്.
അവിടുത്തെ നാമം പരിശുദ്ധമാണ്.
അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും.
അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും.
അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു.
അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു.
ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ
ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു.
ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു.
ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു.
എളിയവരെ ഉയർത്തി.
എളിയവരെ ഉയർത്തി.
വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തിയാക്കി.
വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി.
സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു.
സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു.
തന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട്
തന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തന്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു.
അവിടുന്ന് ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവന്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം
നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവന്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ.
അനുസരിച്ച് തന്നെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.